ഒരു വശത്ത് രാജ്യത്തേക്ക് വാതുറന്നിരിക്കുന്ന താലിബാൻ പീരങ്കികൾ, രാജ്യം രണ്ടായി മുറിക്കണമെന്ന് ബലൂചികൾ, ദിവസവും ഒരു റൊട്ടി പോലും വിശപ്പടക്കാനില്ലാത്ത ബാല്യങ്ങൾ, വിലക്കയറ്റവും കരിഞ്ചന്തയും സാമ്പത്തിക മാന്ദ്യവും പ്രതിസന്ധിയിലാക്കിയ പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിൽ ചോര വീഴ്ത്തിയത് എന്തിന്? ഇന്ത്യൻ മണ്ണിൽ 26 നിരായുധരായ മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് നിഷ്ഠൂരം വെടിവെച്ച് വീഴ്ത്താൻ പണവും ആയുധവും നൽകി രാജ്യത്തേക്ക് പറഞ്ഞയച്ച പാകിസ്ഥാന്റെ നിലവിലെ സ്ഥിതിയാണത്. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചാലും ഇല്ലെങ്കിലും പാകിസ്ഥാന്റെ ദിനങ്ങൾ ചരിത്രത്തിൽ എണ്ണപ്പെട്ട് കഴിഞ്ഞു. സ്ഫോടക വസ്തുക്കളും വെടിക്കോപ്പുകളും കളിപ്പാട്ടമാകുന്ന, ദാരിദ്ര്യവും രോഗങ്ങളും മാത്രം സ്വന്തമാകുന്ന ബാല്യങ്ങളാകും പാകിസ്ഥാന്റെ വരും തലമുറകളെന്ന് തെളിയിക്കുന്നതാണ് ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദത്തിന് ചെല്ലും ചെലവും കൊടുത്തിരുന്നതായി പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ഇതോടകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ദാരുണമായ അവസ്ഥയിലൂടെ രാജ്യം കടന്നു പോകുമ്പോഴും മരുന്നുകളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും തുടങ്ങി വെള്ളവും ഭക്ഷ്യവസ്തുക്കളും ഉൾപ്പെടെ നൽകുന്ന അയൽ രാജ്യത്തിന്റെ നെഞ്ചത്ത് ചോരക്കളം തീർക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചത് എന്താണ്? അധികാരം. രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറാനുള്ള ചില പാക് ഉന്നതരുടെ സ്വപ്നങ്ങളാണ് പഹൽഗാമിൽ 26 മനുഷ്യരുടെ ജീവനെടുത്തത്. ആ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപായി ഇതോടൊപ്പം ചേർത്ത് വായിക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, സാമ്പത്തിക നട്ടെല്ലൊടിഞ്ഞ പാകിസ്ഥാന് നിലവിൽ കടം നൽകുന്ന ഒരേ ഒരു ലോകരാജ്യം ചൈന മാത്രമാണ്. ട്രംപ് അധികാരത്തിലെത്തിയതോടെ US സഹായങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, USന്റെ വൈര്യം മൂർച്ഛിച്ചിട്ടുമുണ്ട്. അഫ്ഗാനിസ്ഥാൻ എന്ന പഴയ സുഹൃത്തിന്റെ പീരങ്കിക്കുഴലുകൾ സദാ വാതുറന്നിരിക്കുന്നത് പാകിസ്ഥാന്റെ മുഖത്തേക്കാണ്. ഇറാനും സൗദി അറേബ്യയും നിലവിൽ പാകിസ്ഥാനെ സഹായിക്കാൻ തയ്യാറല്ലെന്ന് മാത്രമല്ല, ആവശ്യമെങ്കിൽ തള്ളിപ്പറയാനും ആക്രമിക്കാനും തയ്യാറാണ്. സാമ്പത്തിക സ്ഥിതി അനുദിനം മോശമാകുന്ന പാകിസ്ഥാന്റെ വളർച്ചാ നിരക്ക് IMF 3% നിന്ന് 2.5% കുറച്ചിരുന്നു. പാകിസ്ഥാന്റെ മൊത്തം കടം രാജ്യത്തിന്റെ GDPയുടെ 70% കവിഞ്ഞിട്ടുണ്ട്. തീവ്രവാദത്തിനുള്ള സാമ്പത്തിക സഹായം നിഷേധിക്കാനാകാത്തതിനാൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പാകിസ്ഥാനെ 5 വർഷത്തോളം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഇതും വിദേശ സാമ്പത്തിക സഹായം നേടുന്നതിന് വലിയ തടസ്സമായിരുന്നു. 2025 സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാൻ തിരിച്ചടക്കേണ്ടത് $22 ബില്യൺ വിദേശ കടങ്ങളാണ്. അതിലേകദേശം $13 ബില്യൺ കടം സൗദി അറേബ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കാണ്. ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിച്ചതോടെ അതിദാരുണമായ അവസ്ഥയാണ് വരും ദിനങ്ങളിൽ ഉടലെടുക്കുക. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും ഇതിന്റെ ആക്കം കൂട്ടുമെന്ന് വ്യക്തമാണ്. ഇതിനെല്ലാം പുറമെ ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രം ആവശ്യപ്പെട്ട ബലൂചിസ്ഥാൻ വാദികൾ പാക് സൈന്യത്തിന് നേരെ രാജ്യത്തിനകത്ത് നടത്തുന്ന നിരന്തര ആക്രമണങ്ങൾ. ഈ അവസ്ഥയിലും പാകിസ്ഥാൻ എങ്ങനെ ഇന്ത്യക്കുള്ളിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നുവെന്ന ചോദ്യത്തിന് ഉത്തരമാണ് Pakistan army chief general Syed Asim Munir. വിവിധ കാലഘട്ടങ്ങളിലായി പാകിസ്ഥാനിലെ പ്രവാസികളും പാകിസ്ഥാനിലെ മധ്യവർഗത്തിൽ ഭൂരിഭാഗവും ഭൂട്ടോ സർദാരി കുടുംബത്തെയും ഷെരീഫുകളെയും പോലുള്ള പരമ്പരാഗത രാഷ്ട്രീയക്കാരെ അംഗീകരിച്ചിരുന്നില്ല.
അവർ എക്കാലവും പാകിസ്ഥാൻ സൈന്യത്തിനൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. ഏറെക്കാലമായി പിന്തുണച്ചിരുന്നതാവട്ടെ ഇമ്രാൻഖാനെയും. ഇമ്രാൻഖാൻ ജയിലിലായതിനു പിന്നാലെ അടുത്ത കാലത്തായി പാക് സൈന്യത്തെ പിന്തുണച്ചിരുന്നവർ തള്ളിപ്പറയാൻ തുടങ്ങി. പാക് മധ്യവർഗത്തിന്റെയും പാകിസ്ഥാൻ പ്രവാസികളുടെയും പിന്തുണ നേടിയെടുക്കുക എന്നതായിരുന്നു സയ്യിദ് അസീം മുനീറിന്റെ ആദ്യ ലക്ഷ്യം. അതിന്റെ ഭാഗമായിരുന്നു അസീം മുനീറിന്റെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളും. Pakistan army chief general Syed Asim Munir കഴിഞ്ഞ ദിവസങ്ങളിൽ പാക് മണ്ണിൽ നടത്തിയ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ രണ്ടാഴ്ച മുൻപ് നടത്തിയ പ്രസംഗമല്ല ഭീകരാക്രമണത്തിന് കാരണം. അത് നേരത്തെ തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് നടപ്പിലാക്കിയതെന്ന് വ്യക്തമാണ്. സയ്യിദ് അസീം മുനീർ കശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ രക്തക്കുഴലാണെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളാണെന്നും പറഞ്ഞതിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക മറ്റൊന്നാണ്. കഴിഞ്ഞ കുറെ കാലമായി പാകിസ്ഥാനിൽ ഉയരാതിരുന്ന ഇന്ത്യ വിരുദ്ധതയെ പാക് മധ്യവർഗത്തിന് ഭക്ഷിക്കാൻ കൊടുത്ത സൈന്യത്തിന്റെ വിശ്വാസം നേടിയെടുക്കണം. ഇന്ത്യൻ മണ്ണിൽ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തിന്റെ നിലവിലെ സ്ഥിതി മറച്ചുവെച്ച് രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണെന്ന് വിശ്വസിപ്പിച്ച് പാകിസ്ഥാന്റെ പരമാധികാരത്തിലേക്ക് ഭൂരിപക്ഷത്തിന്റെ മൗന സമ്മതത്തോടെ നടന്നു കയറണമെന്നതാണ് സയ്യിദ് അസീം മുനീറിന്റെ ലക്ഷ്യം. മുനീർ അയാളുടെ ലക്ഷ്യത്തിലേക്ക് നുഴഞ്ഞു കയറിയാലും ഇല്ലെങ്കിലും പാക് ജനതയ്ക്ക് നൂറ്റാണ്ടിലെ ഏറ്റവും മോശം ദിനങ്ങളാണ് വരാനിരിക്കുന്നത്.